എല്ലാവർക്കും സുപരിചിതനാണ് സന്തോഷ് പണ്ഡിറ്റ്. ഇപ്പോൾ ഇതാ യൂട്യൂബ് ചാനലുകളിലും മീഡിയയിലും വന്ന തന്റെ വിവാഹ വാർത്തയ്ക്കെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. തന്റെ ചിത്രം സഹിതമാണ് ചിലർ വാർത്തകൾ നൽകിയെന്ന് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നുണ്ട്. പലരും റീച്ചിന് വേണ്ടി മോശം മെത്തഡുകളാണ് സ്വീകരിക്കുന്നതെന്നും പ്രമുഖരായ മരിക്കാത്ത ആളുകൾ മരിച്ചുവെന്നും വിവാഹം നടക്കാത്തവരുടെ നടന്നുവെന്നും പറയുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അധികവും. പറഞ്ഞു, എന്റെ കല്യാണം കഴിഞ്ഞുവെന്ന് ചില യൂട്യൂബ് ചാനലുകളിൽ വാർത്തകൾ വന്നിരുന്നു. അതിന്റെ പേരിൽ ഒരു ചിത്രവും പ്രചരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. ഈ ഫോട്ടോയിലുള്ളത് എന്റെ ഒരു സിനിമയിൽ നിന്നുള്ള രംഗത്തിൽ നിന്ന് എടുത്തതാണ്. ഒരു നായികയും ഞാനും കൂടി നിൽക്കുന്ന ഫോട്ടോയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. സന്തോഷ് പണ്ഡിറ്റിന്റെ കല്യാണം കഴിഞ്ഞു, എല്ലാ ആശംസകളും എന്ന നിലയിലാണ് അവർ തംബ്നെയിൽ കൊടുത്തിരിക്കുന്നത്. എങ്കിലും ഇല്ലാത്തൊരു കല്യാണമാണ് നടന്നുവെന്ന് അവർ പറയുന്നത്. വാർത്ത കണ്ട് പലരും എന്നെ വിളിച്ച് അന്വേഷിക്കുകയും കല്യാണത്തിന് വിളിക്കാത്തതിനെ പരിഭവിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ വീഡിയോയിലുള്ള പെൺകുട്ടി ഒരുപാട് വർഷം മുമ്പ് എന്റെ കൂടെ സിനിമയിൽ അഭിനയിച്ചതാണ്. അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവിനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകൾ അവർക്ക് മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കി.